ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നാൽ നമ്മളെ day in my life video കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ വെറും പതിനൊന്ന് മിനിറ്റ് കൊണ്ട് കാണിക്കുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ ലൈഫ് എപ്പോഴും ബിസി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ തിരക്കുകൾ എന്തൊക്കെയാണ് നിങ്ങളും കൂടി ഒന്ന് കണ്ടു വെക്കണേ. അപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടി നമ്മളെ ദിവസം തുടങ്ങും. അടുക്കളയിൽ വന്ന് നിന്ന് പുട്ടും കടലക്കറിയാണ്. ഇവിടുത്തെ പണികളൊക്കെ വേഗം തട്ടിക്കൂട്ടി നമ്മൾ ഏഴ് മണിയാകുമ്പോൾ അതിന് ഓടിപ്പാൻ നമ്മളെ ഫാമിലെത്തും. ഇവിടെ നമുക്ക് കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ കുറേ കോഴികൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതാണ്. ഇത് കൂട്ട് കയറാത്ത കോഴികളാണ്. ഇവർ മരത്തുമേൽ ഉറങ്ങുന്ന കോഴികളാണ്. ഇതാ ഈ ഒരു മാവുമലാട്ടോ ഇവരൊക്കെ ഉറങ്ങലുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പണി നമ്മളെ വെള്ളം മാറ്റലാട്ടോ. വെള്ളം അങ്ങനെ ചളിയായിരിക്കും. അപ്പോൾ ആദ്യത്തെ എല്ലാ ദിവസത്തെ ആദ്യത്തെ പണിയും ഇതാണ് വെള്ളം മാറ്റൽ. മെന്നാ നമ്മൾ കോഴികൾക്ക് വിരമരുന്ന് കൊടുത്തിന്. അപ്പോൾ അതിൽ ഇതിൽ ഗ്രോ പ്ലസ് ഒക്കെ കലക്കിയ വെള്ളേന് കേട്ടോ. അപ്പോൾ വിരമരുന്ന് കൊടുക്കാത്തവരൊക്കെ വേഗം തന്നെ കൊടുത്തോളി. മഴ തുടങ്ങിന് ഒന്നര മാസം കഴിഞ്ഞിട്ടുള്ള എല്ലാ കോഴികൾക്കും വിരമരുന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കോഴികൾക്ക് രണ്ട് നേരം തീറ്റ കൊടുക്കണം. രാവിലത്തെ തീറ്റ ഇതാ ഓരോരുത്തർക്കും ഓരോ തീറ്റ കേട്ടോ. ഇത് വലുതുങ്ങൾക്കും ഇടത്തരം കോഴികൾക്കുള്ള തീറ്റയാണ്. ഗോതമ്പ് അരിയും കൂടി രാത്രി കുതിർത്തി വെച്ചാണ്. അതിലേക്ക് നമ്മൾ ഗ്രോവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രോവർ എന്നൊന്നും ചേർക്കൂല, ഗ്രോവർ ഉള്ള ദിവസമേ ചേർക്കുള്ളൂ. അരിയും ഗോതമ്പും കുതിർത്തിയത് അതേപോലെ തന്നെ കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം ഇവിടുന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കോഴികളെ തന്നെയാണ്. ഇതിവിടെ വിരിഞ്ഞ് വലുതായ മക്കളാണ്. ഇതൊരു മൂന്ന് പടി ഒരു പൂവനുണ്ട്. ഇവരാദ്യം വിട്ടില്ലെങ്കിൽ മറ്റേ കോഴികളെ ഇവരെ തിന്നാൻ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ മഞ്ഞാന്ന് പറഞ്ഞാണെങ്കിൽ ഭയങ്കര കാറ്റേനു കേട്ടോ. കാറ്റടിച്ചിട്ട് അപ്പുറത്തുനിന്ന് ഒരു കവുങ്ങ് ഇങ്ങോട്ട് വീണിട്ട് നമ്മളെ ഗ്രീൻ നെറ്റ് കഷ്ടിച്ച് രക്ഷപ്പെട്ട കേട്ടോ. തെങ്ങിന് കമ്പിട്ട കമ്പിമേ താങ്ങി നിന്നാൽ ഇനി കവുങ്ങ്. പിന്നെ ഒരാളെ വിളിച്ച് നമ്മളിത് വെട്ടിയിട്ട് കവുങ്ങിൻ്റെ മുക്കാ ഭാഗത്തോളം ഇങ്ങോട്ട് തന്നെയാട്ടോ വീണിട്ടുള്ളത്. എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. ഗ്രീൻ നെറ്റൊക്കെ രണ്ടാമത് കെട്ടി റെഡിയാക്കിയാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വലുതുങ്ങളെ വിടാനുള്ളത്. വലിയ കോഴികളൊക്കെ ബഹളം കൂട്ടി നിൽക്കുക കേട്ടോ. എല്ലാവരും എന്നെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ വിടണം. പിന്നെ രാവിലെ എണീച്ച് നമുക്ക് എന്തെങ്കിലും ഒരു പണി വേണം കേട്ടോ. എന്നാലേ ഒരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. എനിക്ക് ഇവരെ വിടുമ്പോഴും ഇവർക്ക് തിന്നാൻ കൊടുക്കുമ്പോഴൊക്കെ നല്ല സന്തോഷമാണ്. പിന്നെ നമ്മളെ നമ്മളെപ്പോഴും ബിസി ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മളെ മനസ്സിലേക്ക് ചിന്തകളൊന്നും വരില്ല, ടെൻഷനൊന്നും വരില്ല. എപ്പോഴും ബിസി ആയിട്ടിരിക്കുക കേട്ടോ ലൈഫ്. അപ്പോൾ ചിന്തകളും ഉണ്ടാവില്ല, ടെൻഷനും ഉണ്ടാവില്ല, നമ്മൾ നല്ല ഫ്രീ ആയിരിക്കും. അപ്പോൾ പൂവന് തിന്ന് തീറ്റൊന്നും വേണ്ട, പൂവൻ അങ്ങോട്ട് പോകണേ. പിടകളൊക്കെ ഇവിടെ നിന്ന് തിന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ബാച്ച് മക്കളെ വിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കോൺക്രീറ്റ് കൂട്ടിലാട്ടോ കേട്ടോ ഓലുള്ളത്. അപ്പോൾ ഓരെ വിടാം. ഓർക്കുള്ള തീറ്റ നമ്മൾ ഇവിടെ തന്നെ വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ വിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ അതിൻ്റെ തൊട്ടടുത്ത കൂട്ടിൽ തന്നെ നമുക്ക് ഒരു കന്നിപ്പട അട കിടക്കുന്നുണ്ട് കേട്ടോ. കന്നിപ്പട ഓള കന്നിപ്പടകൾ സാധാരണ ഒരു മുട്ടയിട്ട കൂട്ടിൽ തന്നെ കേട്ടോ അട കിടക്കുക. അതുപോലെ തന്നെ ഈ കോഴി ഈ കൂട്ടിലാണ് മുട്ടയിട്ടത്, അവിടെ തന്നെ അട കിടക്കണേ. ഞാൻ ഓക്കായിട്ട് പ്രത്യേകിച്ച് ചെക്ക് ബോക്സ് ഒന്നും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ മുട്ടയിട്ടത് എന്ന് പറഞ്ഞിട്ട് എന്താ ഈ കൂടിൻ്റെ മൂലക്കലാട്ടോ. അതുകൊണ്ട് കാക്ക കാണാത്തതുകൊണ്ട് മാത്രം നമുക്ക് ആ മുട്ടകൾ കിട്ടിയത്. അപ്പോൾ ഒരു ആറോ ഏഴെണ്ണം തോന്നുന്നുള്ളത്. ഏതായാലും ഓൾ അവിടെ തന്നെ അവിടെ കിടക്കട്ടെ. ഏകദേശം അത് വിരിയാനായി തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഓരോരോ കോഴികൾക്ക് ഓരോരോ തീറ്റയാണല്ലോ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ചെറുതുങ്ങൾക്കൊക്കെ കൊടുക്കാനുണ്ട്. ചെറുതുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ എസ് കെ എമ്മിൻ്റെ ലെയർ സ്റ്റാർട്ടർ കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ പുള്ളിപ്പെണ്ണിനും മക്കൾക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്ത കൂട്ടിൽ നമുക്ക് കറുമ്പി മക്കളുണ്ട്, അവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നേരെ താഴത്തെ കൂട്ടിൽ വേറൊരു കോഴിയുണ്ട്. അതിന് പിന്നെ സ്റ്റാർട്ടറിൻ്റെ വില ഒന്നും അറിയില്ല, കണ്ട അപ്പം ചിക്കി പെറുക്കും. പിന്നെ എന്നാണ് ഈ കുട്ടികളാവട്ടെ ഏറ്റവും ഉഷാറാവുക. തീറ്റ കുറച്ച് കിട്ടുന്ന കുട്ടികളാണ് പിന്നെ ഉഷാറായിട്ട് വരിക കേട്ടോ. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടറും അരി കുതിർത്തിയതും കൂടി മിക്സ് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ ഗിരിരാജ കുട്ടന്മാർക്കും വേറെ നമ്മളൊരു ഇടത്തരം കുട്ടികളുണ്ട്, ഓർക്കും നമ്മളിതായിട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും നമ്മൾ രണ്ട് നേരം കേട്ടോ തീറ്റ കൊടുക്കുന്നത്.
തുറന്ന് വിടുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ. അങ്ങനെ പിന്നെ നമ്മളെ ഈ ഒരു ബാച്ച് മക്കളുണ്ട് കേട്ടോ. ഇതിന് നമ്മളോട് ഒരാൾ ചോദിച്ചിട്ട് പിന്നെ എടുത്തില്ല കേട്ടോ. ഒരാഴ്ചയായപ്പോൾ വേണമെന്ന് പറഞ്ഞു. ഇനി ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ കൊടുക്കണില്ല, എടുക്കാൻ അവർക്ക് നഷ്ടമായി. കാരണം അതിൽ മുക്കാലും പെടകൾ തന്നെയാണുള്ളത്. ഓർക്കും ഇവർക്കൊക്കെ നമ്മൾ അരി പുതിർത്തതും ഗ്രോവറും മിക്സ് ചെയ്തിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ സ്വന്തം കൊടുക്കണതുകൊണ്ട് സ്റ്റാർട്ടറും അരിയും പുതിർത്തത്, ഗ്രോവറും അരിയും പുതിർത്തിയത്. പിന്നെ പൂച്ചക്കുട്ടൻ എന്താ ഫ്രിഡ്ജിൻ്റെ മേലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവന് മീൻ കൊടുക്കാൻ അതുമുണ്ട്. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കാണ്ട് നമ്മൾ വന്നിട്ട് നമ്മളെ ചെടി നനയ്ക്കാം കേട്ടോ. പച്ചക്കറി പച്ചക്കറി എന്ന് പറയാനൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ കോഴിയുള്ളിടത്ത് പച്ചക്കറി ഉണ്ടാവില്ല എന്ന് പറയണവരൊക്കെ ഇതൊന്ന് കാണണം കേട്ടോ. വേണമെങ്കിൽ ചക്ക വേരിലും കഴിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് വെണ്ടക്കയും കുറച്ച് വഴുതനങ്ങയും മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പറിച്ച്, ചീര നമ്മൾ പറിച്ച്, പയർ നമ്മൾ പറിച്ച്, കുറേ വെണ്ടക്ക നമ്മൾ പറിച്ച്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്കും ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മളിതാ ചെറിയൊരു കഷ്ണം പി വി സി പൈപ്പിൻ്റെ പകുതിയിലാട്ടോ ഇതൊക്കെ കുഴിച്ചിട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് നന്നാക്കാനുണ്ട്. പിന്നെ നമുക്ക് മുരിങ്ങ ഉണ്ട്. മുരിങ്ങ നമ്മൾ കോഴികളെ വിചാരിച്ചിട്ട് മാത്രം കുഴിച്ചിട്ടാട്ടോ. ഇതിന്ന് രണ്ടെണ്ണം നമ്മൾ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉണ്ടാവാത്തത് തക്കാളിയും പച്ചമുളകും കേട്ടോ. അത് രണ്ടല്ലാത്ത ബാക്കി എല്ലാം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ കളകൾ പറിച്ച് കളയാനൊക്കെ ഉണ്ട്. ഇതിനൊന്നും നേരം കിട്ടിയിട്ടില്ല. പിന്നെ അടുത്ത പരിപാടി നമുക്ക് പുല്ല് കൊണ്ടുവരാൻ പോലെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിൽ പോയിട്ട് നമ്മളിതാ ഒരു ബക്കറ്റ് നിറച്ച് പുല്ല് നമ്മൾ കോഴിക്ക് വേണ്ടി കൊണ്ടുവരണം കേട്ടോ. ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്ന പണികളാട്ടോ. അങ്ങനെ പുല്ല് കൊണ്ടുവന്ന് വെച്ചിട്ട് പുല്ല് ഒന്നെങ്കിൽ നമ്മൾ കെട്ടിത്തൂക്കി കൊടുക്കണം, അല്ലെങ്കിൽ പുല്ല് ഓരോരോ കെട്ടായിട്ട് കെട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ പുല്ല് ഓരോരോ കെട്ടായിട്ട് കെട്ടിയിടലാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ കെട്ടിയിട്ട് ഇവിടുത്തെ പണിയൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും നമ്മൾ അടുക്കളയിലെത്തി. നമുക്കിന്ന് ചെറിയ അയില കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ അതാ ചോറ് നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മത്തൻ്റെ കറിയാണ്. മത്തൻ്റെ കറി എനിക്ക് ഇഷ്ടമുള്ളൊരു കറി കേട്ടോ. മത്തനും പച്ചമുളകും മഞ്ഞളും ഉപ്പുമിട്ട് വേവിച്ചതിലേക്ക് തേങ്ങയിൽ ചെറിയ ജീരകവും ചെറിയുള്ളിയും കൂട്ടി അരച്ചാട്ടോ ചേർത്ത് കൊടുത്തത്. ഇത് നല്ലോണം തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകും കടുകും കറിവേപ്പിലയും ഇട്ട് തൂമിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അധികം എരിവ് ഉണ്ടാവില്ല. എരിവ് ആവശ്യമുള്ളവർക്ക് മുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി. ബീട്രൂട്ടിൻ്റെ ഉപ്പേരി നമ്മൾ തേങ്ങ ഒന്നും ചേർക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ നമ്മൾ വേഗം ഒതുക്കിയതിന് ശേഷം നമ്മളിതാ കോഴികൾക്ക് പോയി പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുല്ല് നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതുങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. ചെറുതുങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ എല്ലാവർക്കും പുല്ല് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലെ കള്ളിയിലുള്ളവർക്ക് നമ്മൾ പുല്ല് കൊടുക്കാണ്ട്, പിന്നെ അതാ നമ്മളെ ഇടത്തരം കോഴികൾ വേറുണ്ട്, ഇവർക്കും കൊടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗിരിരാജ കുട്ടന്മാർക്കുണ്ട്. ഇവരൊക്കെ ആദ്യത്തെ ദിവസം പുല്ല് കണ്ടപ്പോൾ പേടിച്ച് മാറി നിൽക്കേന്, തിന്ന പോലും ഇല്ലേന്. പിന്നെ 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 ശീലമായി, നമ്മൾ ശീലിപ്പിക്കും പോലെ കേട്ടോ ഓരോ കാര്യങ്ങളും ഉണ്ടാകുക. ഇപ്പോൾ ഇവർ പുല്ലൊക്കെ നല്ലോണം തിന്നു കേട്ടോ. ആദ്യമൊന്നും കൊടുത്തപ്പോൾ തിന്നില്ലേനി. അങ്ങനെ ഇവിടുത്തെ പണി അയച്ച് വീണ്ടും അടുക്കളയിലെത്തി. അടുക്കളയിലെ ലാസ്റ്റ് പണിയാണ് മീൻ പൊരിക്കൽ. മീൻ പൊരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ വേഗം തന്നെ നമ്മളെ തൈര് മിക്സ് ചെയ്യാണ്. ഇതോടുകൂടി അടുക്കളയിലെ പണി കഴിഞ്ഞിട്ടോ. ഇവിടെ പാത്രം കഴുകി ഇവിടെ തുടച്ച് ഇവിടുത്തെ പണി കഴിഞ്ഞ്. പിന്നെ നമുക്ക് രാത്രി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമുക്ക് രാത്രിയും ചോറ് തന്നെയാണ്. പിന്നെ പപ്പടമൊന്നും ഇവിടെ ആരും തിന്നുന്ന തിന്നൂല, അതുകൊണ്ട് പപ്പടം പൊരിക്കലുമില്ല. പിന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ചോറിൻ്റെ പരിപാടി കേട്ടോ. ചോറിൻ്റെ പണിയൊക്കെ കഴിച്ച് നമ്മൾ വേഗം തന്നെ വീണ്ടും നമ്മൾ ഫാമിലേക്ക് പോകാം കേട്ടോ. എന്തിനാ വെച്ചാൽ നനയ്ക്കാൻ.
നമുക്കാകെ ഒരു ദിവസം മഴ കിട്ടിയിട്ടുള്ളൂ. വെയിലാണെങ്കിലും വേണ്ടിയില്ല, ഭയങ്കര ചൂടുള്ള വെയിലാണ്. അപ്പോൾ ഇതാ എന്തായാലും കൂടുകളുടെയൊക്കെ മേൽഭാഗം നമ്മൾ നനച്ചു കൊടുക്കും കേട്ടോ. ഇതൊരു ഇതിൽ അടക്കോഴികളുണ്ട് കേട്ടോ. രണ്ട് കള്ളിയിലും കോഴികൾ അടയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അട കിടക്കണ കൂടിൻ്റെ മുകളിലൊക്കെ എന്നും നനച്ചു കൊടുക്കും. പിന്നെ രാവിലെ വെച്ച് കൊടുത്ത വെള്ളം അതാ പതിനൊന്നര പന്ത്രണ്ടാകുമ്പോൾ നല്ല തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കും. പിന്നെ എല്ലാ കോഴിക്കുട്ടികളും കോഴിയൊക്കെ പുറത്ത് വിടാത്ത ഉള്ള കൂടിൻ്റെ മുകൾഭാഗമൊക്കെ നമ്മൾ നനച്ചു കൊടുക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ നനച്ചൊന്നും ഇങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ അത് ഉണങ്ങിപ്പോവും. എന്നാലും ഒരു ചെറിയ തണുപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് നമ്മളെന്നും നനയ്ക്കും. ഇതൊക്കെ നമ്മളെന്നും ചെയ്യുന്ന പണികളാട്ടോ, എന്നും ചെയ്യുന്ന പണികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കള്ളിയിൽ പിന്നെ അടക്കോയുണ്ട്, രണ്ടെണ്ണത്തിൽ മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ കോഴിക്കുട്ടിയൊക്കെ ചൂട് ആയി പോകും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എന്നും നനച്ചു കൊടുക്കണം കേട്ടോ. നനച്ച് പിന്നെ പിന്നെ കോഴികൾ റെസ്റ്റ് എടുക്കണ കുറച്ച് ചെറിയ ചില സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ നനച്ചു കൊടുക്കും. അപ്പോൾ ഇതിനെ സമയം ഉച്ചയായി, പിന്നെ അതാ ചോറിൻ്റെ ടൈമായി. കോഴിക്കുള്ള ചോറാണ്, അതിലേക്ക് നമ്മൾ ഇന്നലത്തെ കോഴി മീൻ കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തവിടും ഗോതമ്പും കൂടി മിക്സ് ചെയ്തതാണ്, ഗോതമ്പ് തവിടും ചോളത്തവിടും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളിതാ ക്യാരറ്റും ക്യാരറ്റും കക്കിരിയും കൂടി ജ്യൂസ് അടിച്ചാൽ, എല്ലാ ദിവസവും ക്യാരറ്റൊന്നും അല്ല കേട്ടോ, എന്ത് പച്ചക്കറിയാണ് ബാക്കിയുള്ളത് വെച്ചാൽ അത്. അപ്പോൾ ക്യാരറ്റ് കുറച്ച് വാടിയ ക്യാരറ്റ് ഉണ്ടായിനി, അപ്പോൾ അതൊക്കെ കൂടി മിക്സ് ചെയ്യാണ്. ഇത് തന്നെയാണ് എല്ലാ കോഴികൾക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അവർക്കൊക്കെ ചോറ് കൊടുത്ത് എല്ലാവർക്കും വെച്ച് കൊടുത്ത് അതിൻ്റെ ശേഷം പിന്നെ ഞാനും പോയി ചോറുന്ന് ചോറൊക്കെ തിന്നതിൻ്റെ ശേഷം ഞാൻ ഉച്ചേൻ്റെ ശേഷം ഒന്ന് വന്ന് നോക്കും. എന്തിനാ വെച്ചാൽ കോഴിമുട്ടകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോ സ്ഥലത്തേക്ക് മുട്ട ഇട്ട് വെച്ചിട്ടുണ്ടാകുക. അതാ ഒരു കോഴി ഇതാ ഇതിൽ മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കോഴി വളർത്തുന്നവർ നിർബന്ധമായിട്ട് ഒരു എഗ് ബോക്സ് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. എഗ് ബോക്സ് സെറ്റാക്കി കൊടുത്താൽ ഒരു ദിവസം അതിലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ ദിവസവും കോഴി അതിൽ മുട്ടയിടും. പിന്നെ നമുക്ക് എവിടെയും പോകാനുണ്ടെങ്കിലും സുഖമായിട്ട് പോവുകയും ചെയ്യാം. കാക്കക്ക് കിട്ടാത്തൊരു സേഫായ സ്ഥലമാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ കുറേ ആൾ ഇതിലും ഇതിലൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഉന്തും തിക്കും കൂടിയിട്ട് ഈ നടുവത്തെ കള്ളിയിലാട്ടോ ഇരിക്കുക. നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ ബോക്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ആരും കയറുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ നമ്മളിന്ന് കിട്ടിയ മുട്ടകൾ കേട്ടോ. പിന്നെ കൂടിൻ്റെ ബാക്ക് ഭാഗത്തുണ്ടാവും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മുട്ട ഇട്ട് വെച്ചിട്ട്. അപ്പം കൂടിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് പോയി നോക്കാം കേട്ടോ. അന്നേരം അവിടെ ഉണ്ടാവും ചിലപ്പം, അവിടെ ഇടലുണ്ട്. ആ അതവിടെ ഒരാൾ മുട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങേപ്പുറം ഒരു കോഴി കന്നിപ്പട പൊരുതി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ ഓളാടെ വെക്കണ പരിപാടിയും കൂടി ഉണ്ടാവും. അങ്ങനെ നമ്മൾ മുട്ടകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് തന്നെ വെച്ച് കൊടുത്തത്. ഇതിലൊന്നും ആരും കയറിയില്ല, എല്ലാവരും ഉന്തും തിക്കും കൂടിയിട്ട് ആ ഒരു കള്ളിയിൽ തന്നെ കേട്ടോ. പിന്നെ നമ്മളെടുത്ത മുട്ടകളൊക്കെ നമ്മൾ ഇതേപോലെ കേട്ടോ സൂക്ഷിക്കുന്നത്. ആദ്യം അരിയിൽ വെക്കേനും, ഇപ്പോൾ എങ്ങനെയാണ് ട്രേയിൽ കൂർത്ത ഭാഗം താഴോട്ടാക്കി വെക്കും കേട്ടോ. കൂർത്ത ഭാഗം താഴോട്ടാക്കി വെച്ചാൽ കുറച്ചും കൂടി ദിവസം കോഴിമുട്ടകൾ കേടുവരാതെ നിൽക്കും. ഇങ്ങനെ വെച്ചാൽ കോഴിമുട്ടകൾക്ക് ഡാമേജ് ഒന്നും പറ്റൂല കേട്ടോ. ഇങ്ങനെ ഒരു നാല് ദിവസം പുറത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. പിന്നെ എന്നാ അട വെക്കണമെന്ന് വെച്ചാൽ അന്ന് രാവിലെ എടുത്ത് പുറത്ത് വെച്ച് തണുപ്പ് പിടിച്ചതിന് ശേഷം അട വെക്കുക കേട്ടോ. ആദ്യം നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒന്നായിട്ട് അട്ടിക്കിടലേനി. പിന്നെ ഇപ്പം മനസ്സിലായി അങ്ങനെ ചെയ്യുമ്പോൾ മുട്ടകൾ പൊട്ടിപ്പോകും. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ നമ്മളൊന്ന് കിടന്ന് വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടി നമ്മൾ വീണ്ടും പണിക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇതാകണേ പുല്ല് പറിക്കലാണ് അടുത്ത പണി. അപ്പോൾ ഇതെന്തിനാ പുല്ല് പറിക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു കന്നിപ്പട പൊരുതി കിടക്കണ്ടല്ലോ, അതിനട വെക്കണമല്ലോ. അപ്പോൾ പച്ചപ്പുല്ലിൽ വെച്ചാൽ കോഴിപ്പേനൊന്നും വരില്ല, അതുകൊണ്ടാണ്. പിന്നെ വൈകുന്നേരത്തെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ കൂട് ക്ലീനിങ് ആട്ടോ. കൂട് ക്ലീനിങ് ആണ് വൈകുന്നേരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു കള്ളിയിലാണ് അട വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കള്ളി നല്ലപോലെ ക്ലീൻ ചെയ്ത് ഇതിൽ നമുക്ക് പിന്നെ കോഴിമുട്ടകളൊക്കെ വെച്ച് കൊടുക്കണം. ഏതായാലും കുറച്ച് മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളൂ, കന്നിപ്പടാണല്ലോ. അപ്പോൾ അത് ആ പുല്ലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആറ് ഏഴ് മുട്ട അങ്ങനെ ഉള്ളൂ. പിന്നെ എല്ലാ കൂടുകളും ക്ലീൻ ചെയ്യാണ്ട് ഈ സമയത്ത് എല്ലാ കോഴികളും പുറത്താണ് ഉണ്ടാവുക. അപ്പോൾ കോഴികളെ നോക്കലും കൂട് ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ ഏഴ് മണിയായപ്പം കുറേ ആൾക്കാർ ഇതാ ഫാമിൻ്റെ പുറത്തും അകത്തും മതിലൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കറമ്പിൻ്റെ കൂട് ഇന്നലെ ക്ലീൻ ചെയ്തിന്. അപ്പോൾ ഇന്നിപ്പോൾ പുള്ളിപ്പടൻ്റെ കൂട് ക്ലീൻ ചെയ്യേണ്ട ദിവസം കേട്ടോ. അപ്പോൾ അതാ കൂട് തുറന്നപ്പോൾ അതാ തീറ്റപ്പാത്രം അടക്കം മറിച്ചിട്ടിട്ട് ഇവിടെ ആലളകി നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ പിടിച്ച് പുറത്താക്കി. പിന്നെ അതൊരു കൊട്ടക്കയിലുണ്ടോ, ഇതിനുകൊണ്ടാണ് ഇത് നമ്മൾ പഴയ കൊട്ടക്കയിലോട്ടോ, ഇതുകൊണ്ടാണ് നമ്മൾ കോഴിക്കുട്ടികളെ പിടിക്കൽ. പിന്നെ അതാ അതൊക്കെ കൂടൊക്കെ ക്ലീനാക്കി പേപ്പർ മാറ്റി വെള്ളം മാറ്റി സ്റ്റാർട്ടർ മാറ്റി ഒക്കെ മാറ്റിയിട്ടാണ്. പിന്നെ എല്ലാവരും വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ പേപ്പർ മാറ്റുന്നത്, അർക്കപ്പൊടി ഇട്ടുകൂടാന്ന്. ഈ ഇതിൻ്റെ പലക അടിച്ചത് കുറച്ച് വിട്ടിട്ടാട്ടോ. ഈ ഒരു കൂടിൻ്റെ അർക്കപ്പൊടി നിൽക്കൂല, ചാക്കിട്ട് വെച്ചാലും അത് എങ്ങനെയെങ്കിലും തൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ പേപ്പറിൽ തന്നെ. പിന്നെ ചെറുതുങ്ങളെ പേപ്പറിലിടുന്ന നല്ലത്. പിന്നെ അത് ആ കോഴികളെ പാത്രങ്ങൾ ഇതൊക്കെ വൈകുന്നേരത്തെ പണികളാട്ടോ. ഇതൊക്കെ കഴുകി വൃത്തിയാക്കാണ്ട് ഇപ്പോൾ ആറ് മണി ആറേകാലോട് കൂടി മരത്തുമ്മ കയറുന്ന കോഴികളൊക്കെ സ്ഥലം പിടിച്ച് വലിയ കോഴികളൊക്കെ കയറി ഓരോരുത്തർ ഓരോരുത്തരെ കയറി. ഏതാ കമ്പീൻ്റെ മേലാട്ടോ എല്ലാവരും ഉറങ്ങുക. കുറച്ച് ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്, ഇനി കുറച്ച് ആൾക്കാരൊക്കെ വരാണ്ട്. വലുതുങ്ങളൊക്കെ സമയാസമയം കയറും, ചെറുതുങ്ങൾ കയറുകയേ ഇല്ല കേട്ടോ. ഇതാണ് ഏറ്റവും അവസാനം കയറുന്ന ബാച്ച്. ഇവർ കയറുകയേ ഇല്ല. ഇവരെ പിന്നെ ആട്ടി ആട്ടി കൂട്ടിലാക്കണം. ഏഴ് മണി ആവാനാവട്ടോ, നല്ലോണം ഇരുട്ടാവും. ബാക്കി എല്ലാവരും കയറിയിട്ടുണ്ട് ഒരുവിധം. അപ്പം ഞാനിതാ കൂടൊക്കെ അടയ്ക്കുകയാണ്. നമ്മളെ ഇന്നത്തെ ഒരു ദിവസം ഇതോടുകൂടി തീരും കേട്ടോ. അപ്പോൾ എല്ലാ കൂടും അടച്ച് എല്ലാ കോഴികളും കയറ്റി. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ നമുക്ക് നേരിട്ട് എടുക്കുമ്പോൾ ഒരുപാട് പണികളാട്ടോ അതൊക്കെ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത് ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെയാണ് നമ്മളെ ഫാം. ഏകദേശം എല്ലാ പണികളും ഇതോടുകൂടി തീരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ.